PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
കൃഷിയിടത്തിൽ നിന്നും 305 ലിറ്റർ വാഷും വാറ്റു ഉപകരണങ്ങളും എക്സൈസ് പിടിച്ചെടുത്തു. 1-ാം തീയതി തിങ്കളാഴ്ച ഡ്രൈഡേ ദിനത്തിൽ നിലമ്പൂർ എക്സൈസ് പാർട്ടി ജൂൺ, ജൂലൈ മാസങ്ങളിലെ മൺസൂൺ കാല പട്രോളിംഗിന്റെ ഭാഗമായി ചാലിയാർ പഞ്ചായത്തിലെ കാഞ്ഞിരപ്പുഴയുടെ തീരപ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിലെ വാഴക്കൃഷി നടക്കുന്ന കൃഷിസ്ഥലങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ റെയ്ഡിൽ മതിൽമൂല ആദിവാസി നഗറിന് സമീപം കാഞ്ഞിരപ്പുഴയുടെ തീരത്തുള്ള വാഴക്കൃഷിത്തോട്ടത്തിൽ ചാരായം വാറ്റുന്നതിനായി ഉൽപ്പാദിപ്പിച്ച് വ്യത്യസ്ത അളവുകളിലുള്ള കന്നാസുകളിലും ജാറുകളിലുമായി ഒളിപ്പിച്ചു വെച്ചിരുന്ന 305 ലിറ്റർ വാഷും വാറ്റു ഉപകരണങ്ങളും വലിയ അലുമിനിയം കലങ്ങളും പിടിച്ചെടുത്തു. വാഷ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന കൃഷിസ്ഥലത്തിന്റെ ഉടമസ്ഥൻ സ്ഥലത്തുനിന്നും എക്സൈസ് പാർട്ടിയെ തിരിച്ചറിഞ്ഞ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. കൃഷിസ്ഥലത്തിന്റെ ഉടമസ്ഥനും വാഷ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ആളുമായ പെരുമ്പത്തൂർ സ്വദേശി മുല്ലേരി ഉണ്ണിയുടെ പേരിൽ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അബ്കാരി കേസെടുത്തു. Preventive officer Abdul Rasheed C, civil excise ഓഫീസർമാരായ ഷംനാസ് CT, Rajesh M, Ebin Sunny എന്നിവർ റെയ്ഡിന് നേതൃത്വം നൽകി. പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. കൃഷിയുടെ മറവിൽ പ്രതി കുറെ കാലമായി ചാരായം വാറ്റി ആദിവാസി നഗറുകളിൽ വിൽപ്പന നടത്തി നഗർ നിവാസികളെ ചൂഷണം ചെയ്യുകയായിരുന്നുവെന്ന് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. പ്രദേശത്തെ പ്രധാന ചാരായ മൊത്ത വിതരണക്കാരനാണ് മുല്ലേരി ഉണ്ണിയെന്ന് അധികൃതർ അറിയിച്ചു. പ്രതിയുടെ തോട്ടം സൂക്ഷിപ്പുകാരിയായ ഒരു സ്ത്രീയും സ്ഥലത്തുനിന്നും ഓടി രക്ഷപ്പെട്ടതായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ചാരായം വാറ്റുന്നതിനായി മതിൽമൂല നഗറിലെ ആളുകളെ പ്രതി ചാരായം കൊടുത്ത് കൂടെ കൂട്ടുന്നതായി വ്യക്തമായിട്ടുണ്ട്. പ്രതിയുടെ പേരിൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഉടൻ തന്നെ പിടികൂടി അറസ്റ്റ് ചെയ്യുമെന്നും എക്സൈസ് അധികൃതർ അറിയിച്ചു. വരും ദിവസങ്ങളിലും പ്രദേശത്ത് റെയ്ഡ് തുടരുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. N4 News, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.